കൊച്ചിയിൽ അറസ്റ്റിലായ സെലിബ്രിറ്റി റിൻസ് മുംതാസ് രാജ്യത്ത് പുറത്തെ മയക്കുമരുന്ന് സംഘവുമായി ബന്ധം. വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത് ആന്റി ടെററിസം സൈബർ വിംഗ്. അറസ്റ്റിലായ റിൻസ് മുംതാസിന്റെ യഥാർത്ഥ പേര് വിവരങ്ങൾ കൂടി പുറത്തുവന്നു. യഥാർത്ഥ പേര് മുംതാസ് ബി ഖാലിദ് എന്നാണ് പറയപ്പെടുന്നത്. ഏതാനും ദിവസം മുൻപാണ് കൊച്ചിയിലെ യൂട്യൂബറും സിനിമാ ഇടങ്ങളിലെ അറിയപ്പെടുന്ന സെലിബ്രിറ്റിയുമായ റിൻസ് മുംതാസ് MDMA-യുമായി അറസ്റ്റിലാകുന്നത്. 22 ഗ്രാം MDMA-യുമായി ഇവരുടെ ആൺ സുഹൃത്ത് ഉൾപ്പെടെ പിടിയിലാവുകയായിരുന്നു. ഇവർ ഉണ്ണി മുകുന്ദന്റെ മാനേജർ എന്ന പ്രചരണം ഉണ്ടാക്കിയെങ്കിലും ഇത് നടൻ തന്നെ നിഷേധിക്കുകയായിരുന്നു. എന്നാൽ മിക്ക സിനിമാ സെറ്റിലും നിത്യ സന്ദർശകയായിരുന്നു റിൻസ് മുംതാസ് എന്ന മുംതാസ് പി ഖാലിദ്. ഇവരുമായി ബന്ധപ്പെട്ട ആന്റി ടെററിസം സൈബർ വിംഗ് പുറത്തുവിട്ട വിവരങ്ങൾ ഇങ്ങനെയാണ്. കോഴിക്കോട് ജനിച്ച മുംതാസ് ബി ഖാലിദ് എന്ന ഇവർക്ക് 32 വയസ്സാണുള്ളത്. പഠിച്ചത് എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ. 2022-25 വരെ ഇവർ ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റ് എന്ന സിനിമ പ്രൊഡക്ഷൻ കമ്പനിയുടെ മാർക്കറ്റിംഗ് ഡയറക്ടറായിരുന്നു. രണ്ട് സഹോദരങ്ങളുണ്ട്, ഒരാൾ ദുബായ്, മറ്റൊരാൾ ബാംഗ്ലൂരു. അതുപോലെ MDMA കച്ചവടം തുടങ്ങിയത് 2021-ൽ കൊച്ചിയിലാണ്. അതുപോലെ MDMA വിപണി മലയാള സിനിമാ മേഖലയിലെ ഉപഭോക്താക്കൾ തന്നെ. മുംതാസ് ബി ഖാലിദ് മട്ടാഞ്ചേരി മാഫിയയുടെയും ചില പ്രമുഖ സിനിമാ നടന്മാരെയും വെറും ബിനാമി മാത്രമാണ്. ഇവർ മുൻനിർത്തി മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നത് വൻ സംഘങ്ങളാണ്. അതുപോലെ മലയാള സിനിമയിൽ ഇവർക്ക് അവസരം ഒരുക്കുന്നതും മട്ടാഞ്ചേരി മാഫിയയുടെ അനുവാദത്തോടെയും പിന്തുണയോടെയുമാണ്. ഇവർ MDMA കച്ചവടത്തിനായി മുടക്കിയത് വെറും 10 ലക്ഷം രൂപ മാത്രം. വെറും 10 ലക്ഷം രൂപയിൽ MDMA business ആരംഭിച്ച മുംതാസ് ബി ഖാലിദ് എന്ന സ്ത്രീയുടെ മയക്കുമരുന്ന് ആ ചെയിൻ പെട്ടെന്ന് വളരുകയായിരുന്നു. അവർ നടത്തി വന്നത് കോടികളുടെ ബിസിനസ് ആയിരുന്നു. ഓരോ ദിവസവും 30 മുതൽ 50 ലക്ഷം രൂപയുടെ MDMA ഇടപാടുകളുടെ കണ്ണിയായിരുന്നു. 22 ഗ്രാം MDMA ആണ് ഇവരെ അറസ്റ്റ് ചെയ്തപ്പോൾ കണ്ടെടുത്തതും. ഇത് തന്നെ സമീപനാളിൽ കേരളത്തിൽ പിടികൂടിയ വലിയ അളവ് കൂടിയാണ്. അതുപോലെ ഡ്രഗ്സ് വരുന്നത് ദുബായ്, ഷാർജ, നൈജീരിയ എന്നിവിടങ്ങളിൽ നിന്നും ബാംഗ്ലൂരിലേക്കാണ്. അവിടെ നിന്നും നേരിട്ട് കേരളത്തിലേക്കും. ഇവർ നേരിട്ട് കച്ചവടം ചെയ്തത് ഏകദേശം 5 മുതൽ 7 കിലോ MDMA ആണെന്നത് മൊഴി. അതിന്റെ വിപണി മൂല്യം ഏകദേശം 10 കോടി അതിന് മുകളിലുണ്ട്. അതുപോലെ കോടികൾ വാരിയ 3 മലയാള സിനിമകളുടെ പ്രൊമോഷൻ മറവിലാണ് ഇവർ MDMA കച്ചവടം കൊഴുപ്പിച്ചിരുന്നത്. ഇവർ മയക്കുമരുന്ന് കച്ചവടം നടത്തിയിരുന്നതും 750-ലധികം വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴിയാണ്. ഒരു ഗ്രൂപ്പിൽ മിനിമം 10 പേരെ ഉള്ളുവെങ്കിൽ പോലും ഏകദേശം 7500 പേർ ഇവരുടെ വാട്സാപ്പ് ഗ്രൂപ്പ് സ്ട്രിങ്ങിലുണ്ട്. അപ്പോൾ എത്ര വലിയ ഒരു narcotic selling and corruption network ആണ് ഇവരുടേതെന്നത് ഓർക്കണം. ഇവരുടെ കുടുംബത്തിൽ ചിലർക്ക് തീവ്ര ഇസ്ലാമിക സംവിധാനങ്ങളോട് ശക്തമായ ആഭിമുഖ്യം ഉണ്ടെന്നതാണ് തെളിവുകൾ വ്യക്തമാക്കുന്നത്. അതുപോലെ MDMA കൂടാതെ കൊക്കെയിൻ, ബ്രൗൺ ഷുഗർ തുടങ്ങിയ ഒരുവിധ എല്ലാത്തരം മയക്കുമരുന്നുകളും ഇവരും അതുപോലെ യാസർ അരാത്തഫും അടങ്ങുന്ന കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നർക്കോട്ടിക് സിൻഡിക്കേറ്റിന് വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റു വഴികളിലൂടെയും കൂടുതൽ പണമിടപാടുകൾ നടക്കുന്നത്. അതായത് ക്രിപ്റ്റോ കറൻസി വഴിയാണ് കൂടുതൽ പണമിടപാടുകളും നടക്കുന്നത്. 7500-ലധികം മയക്കുമരുന്നായിരുന്നു ഇടപാടുകാർ ഉൾപ്പെടുന്ന ഒരു മയക്കുമരുന്ന് സിൻഡിക്കേറ്റിന്റെ തലപ്പത്താണ് ഈ സ്ത്രീ ഇരിക്കുന്നത്. എങ്കിൽ ഇവരുടെ നർക്കോട്ടിക് സാമ്രാജ്യത്തിൽ നടക്കുന്ന ബിസിനസ് എത്ര കോടി കടക്കും, അതും എത്ര വലിയ ഒരു തുകയായിരിക്കുമെന്നും ചിന്തിച്ചു നോക്കുക. ഇവരുമായി ബന്ധപ്പെട്ട് ഇനിയും കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ വെളിപ്പെടുത്തുമെന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. News desk Karma News.